ആകാശവാണി വാർത്താ വീക്ഷണം. കണ്ണുകളെല്ലാം പാരിസിൽ. തയ്യാറാക്കിയത് സിനോവ് സത്യൻ. അവതരണം അമൃത കല്യാണി. മാനവികതയുടെയും ഒരുമയുടെയും സന്ദേശം വിളിച്ചോതുന്ന മഹത്തായ കായികോത്സവം. മികവ്, ആദരം, സൗഹൃദം എന്നീ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന കായിക മഹാമേള ഒളിമ്പിക്സ് ഇതാ വീണ്ടുമൊരു ആഗോള കായിക മാമാങ്കത്തിന് ഫ്രാൻസ് തലസ്ഥാനമായ പാരിസിൽ തിരിതെളിയുകയാണ്. 206 രാജ്യങ്ങൾ, 32 കായിക ഇനങ്ങൾ, 329 മെഡലുകൾ, 10,714 കായിക താരങ്ങൾ. അതെ, ലോകത്ത് ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ പങ്കെടുക്കുകയും ഏറ്റവും കൂടുതൽ കായിക പ്രേമികൾ കാണുകയും ചെയ്യുന്ന ഒളിമ്പിക്സ് മത്സരങ്ങൾക്ക് വിനോദസഞ്ചാരികളുടെ പറുദീസയായ പാരിസിൽ ഇന്ന് തുടക്കമാവുകയാണ്. 2024 ഒളിമ്പിക്സിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇന്നാണെങ്കിലും മത്സരങ്ങളിൽ പലതും ഇതിനകം ആരംഭിച്ചു. കൃത്യം 100 വർഷത്തിനു ശേഷം പാരിസ് വീണ്ടും ഒളിമ്പിക്സിനു വേദിയാകുന്നുവെന്ന പ്രത്യേകത കൂടി ഇക്കൊല്ലത്തെ ഒളിമ്പിക്സിനുണ്ട്. മുമ്പ് 1900-ലും 1924-ലും പാരിസിൽ വേനൽക്കാല ഒളിമ്പിക്സ് നടന്നിട്ടുണ്ട്. നേരത്തെ 3 ശീതകാല ഒളിമ്പിക്സിനു കൂടി വേദിയായിട്ടുള്ള പാരിസിനെ സംബന്ധിച്ച് ഇത് ആറാം ഒളിമ്പിക്സാണ്. 1924-ലാണ് ഇതിനു മുൻപ് ഒളിമ്പിക്സിന് പാരിസ് വേദിയായത് എന്നതിനാൽ ആ ഒളിമ്പിക്സിന്റെ 100-ാം വാർഷികമെന്ന നിലയിലാണ് ഫ്രഞ്ച് സർക്കാർ ഇത്തവണ ഒളിമ്പിക്സ് ആഘോഷിക്കുന്നത്. ലണ്ടനു ശേഷം 3 തവണ ഒളിമ്പിക്സിനു വേദിയാകുന്ന നഗരമാണ് പാരിസ് എന്നതും ശ്രദ്ധേയം. 2026 ഒളിമ്പിക്സിനു വേദിയൊരുക്കുന്നതോടെ ലോസ് ആഞ്ചലസും ഈ പട്ടികയിൽ ഇടം നേടും. ഇക്കുറി പാരിസിൽ ബ്രേക്ക് ഡാൻസ് ഇതാദ്യമായി മത്സരമിനമാകുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. കരുതൽ താരങ്ങൾ ഉൾപ്പെടെ 117 പേർ ഉൾപ്പെടുന്ന സംഘമാണ് ഇന്ത്യയെ പ്രതിനിധാനം ചെയ്ത് പാരീസിലെത്തിയിട്ടുള്ളത്. ടേബിൾ ടെന്നീസ് ഇതിഹാസം ശരത് കമൽ, ഒളിമ്പിക്സിൽ 2 മെഡൽ നേടിയിട്ടുള്ള ബാഡ്മിന്റൺ സൂപ്പർ താരം PV Sindhu എന്നിവരാണ് ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യയുടെ ദേശീയ പതാക ഏന്തുന്നത്. ഇന്നു രാത്രി ഔദ്യോഗികമായി തിരിതെളിയുന്ന പാരീസ് ഒളിമ്പിക്സ് മത്സരങ്ങൾ ഓഗസ്റ്റ് 11 വരെ നീളും. എന്നാൽ ഔദ്യോഗിക ഉദ്ഘാടനത്തിന് മുൻപ് ജൂലൈ 24-ന് ഫുട്ബോൾ, റഗ്ബി മത്സരങ്ങൾ ആരംഭിച്ചു. അമ്പെയ്ത്ത്, ഹാൻഡ്ബോൾ മത്സരങ്ങൾക്ക് ഇന്നലെ തുടക്കമായി. ഹോക്കിയിൽ പ്രതാപശാലികളായിരുന്ന ഒളിമ്പിക്സിൽ മികച്ച നേട്ടങ്ങളുടെ പാരമ്പര്യമുള്ള ഇന്ത്യ ഇക്കുറിയും മുൻകാല നേട്ടങ്ങൾ ആവർത്തിക്കാനും പുതിയ വിജയങ്ങൾ കൊയ്യാനുമുള്ള പരിശ്രമത്തിലാണ്. ഹോക്കിയിലും ഷൂട്ടിങ്ങിലും ഇന്ത്യ പലതവണ സ്വർണമുൾപ്പെടെ മെഡലുകൾ നേടിയിട്ടുണ്ട്. 16 കായിക ഇനങ്ങളിലായി 70 പുരുഷന്മാരും 47 വനിതകളും ഇന്ത്യക്കായി ഒളിമ്പിക്സ് വേദിയിലെത്തും.
അമ്പെയ്ത്ത് പോലുള്ള മത്സരങ്ങളിൽ ഇതിനകം ഇന്ത്യ മുന്നേറ്റം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസത്തെ പ്രകടനത്തിലൂടെ ഇന്ത്യയുടെ പുരുഷ വനിതാ സംഘങ്ങൾ ക്വാർട്ടറിലെത്തിയിട്ടുണ്ട്. വേനൽക്കാല ഒളിമ്പിക്സിൽ അമ്പെയ്ത്തിൽ ഇന്ത്യ ഇതുവരെ മെഡൽ നേടിയിട്ടില്ലെങ്കിലും ഇത്തവണ മെഡൽ പ്രതീക്ഷയിലാണ്. ധീരജ് ബൊമ്മദേവരയും ദീപിക കുമാരിയുമാണ് ഇന്ത്യൻ അമ്പെയ്ത്ത് സംഘത്തെ നയിക്കുന്നത്. അത്ലറ്റിക്സിലാണ് ഇന്ത്യയിൽ നിന്ന് ഏറ്റവുമധികം കായിക താരങ്ങൾ മത്സരിക്കുന്നത്. 29 പേരാണ് ഇത്തവണ ട്രാക്കിലിറങ്ങുന്നത്. രാജ്യത്തിന് മുൻകാലത്ത് ഏറെ നേട്ടങ്ങൾ സമ്മാനിച്ച ഷൂട്ടിംഗിൽ ഇത്തവണ 21 പേർ മത്സരിക്കും. ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്ര, ഭാരോദ്വഹനത്തിൽ മീരാഭായ് ചാനു, ബാഡ്മിന്റണിൽ PV Sindhu തുടങ്ങി മുൻ ഒളിമ്പിക്സുകളിൽ മെഡൽ നേടിയവരും നിഖത് സരീൻ, അന്തിം പങ്കൽ, സിഫ്ത് കൗർ സംറ എന്നിങ്ങനെ ആദ്യ ഒളിമ്പിക്സ് വിജയം നേടാനെത്തിയവരുമുണ്ട് ഇന്ത്യൻ സംഘത്തിൽ. ജാവലിൻ ത്രോയിലെ ലോക ചാമ്പ്യനും നിലവിലെ ഒളിമ്പിക് ചാമ്പ്യനുമായ നീരജ് ചോപ്ര ടോക്കിയോ സ്വർണ്ണ മെഡൽ ജേതാവാണ്. ഏറെ വിജയ പാരമ്പര്യമുള്ള ഹോക്കിയിൽ ഇന്ത്യ ഇത്തവണ സ്വർണത്തിൽ കുറഞ്ഞൊന്നും ലക്ഷ്യമിടുന്നില്ല. എന്നാൽ ഓസ്ട്രേലിയ ഉൾപ്പെടെയുള്ള ടീമുകൾ ഇന്ത്യക്ക് കനത്ത വെല്ലുവിളി ഉയർത്തും. ഹരിയാനയിൽ നിന്നാണ് ഏറ്റവുമധികം ഇന്ത്യൻ താരങ്ങൾ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നത്. ട്രാക്കിലും ഫീൽഡിലുമായി 24 ഹരിയാനക്കാരാണ് ഇറങ്ങുന്നത്. കേരളത്തിൽ നിന്ന് 7 പേരും ഒളിമ്പിക്സ് നഗരിയിലെത്തി. ട്രിപ്പിൾ ജമ്പിൽ അബ്ദുള്ള അബൂബക്കർ, റിലേയിൽ മുഹമ്മദ് അജ്മലും മുഹമ്മദ് അനസും മിജോ ചാക്കോ കുര്യനും അമോ ജേക്കബും, ഹോക്കിയിൽ PR Sreejesh, ബാഡ്മിന്റണിൽ HS Prannoy എന്നിവരാണ് ഒളിമ്പിക്സിൽ ഇന്ത്യയെ പ്രതിനിധാനം ചെയ്യുന്ന മലയാളികൾ. ഇന്ത്യൻ ഹോക്കി കണ്ട എക്കാലത്തെയും മികച്ച ഗോൾ കീപ്പർമാരിലൊരാളായ PR Sreejesh ഒളിമ്പിക്സിന് ശേഷം വിരമിക്കുമെന്ന് പ്രഖ്യാപിച്ചാണ് പാരീസിലേക്ക് പോയത്. നാലാമത്തെ ഒളിമ്പിക്സിനാണ് എറണാകുളം സ്വദേശിയായ ഈ 36-കാരൻ ഇറങ്ങുന്നത്. 18 വർഷമായി ശ്രീജേഷ് ഇന്ത്യക്കായി കളിക്കുന്നു. സ്വർണ്ണ നേട്ടത്തിലൂടെ ശ്രീജേഷിന് അർഹിക്കുന്ന വിടവാങ്ങൽ ഒരുക്കാമെന്ന പ്രതീക്ഷയോടെയാണ് ഇക്കുറി ഹോക്കി ടീം പാരീസിലെത്തിയിരിക്കുന്നത്. 2020 ടോക്കിയോ ഒളിമ്പിക്സിലെ 7 മെഡലുകളുടെ റെക്കോർഡ് മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യവും പാരീസിൽ ഇന്ത്യക്കുണ്ട്. ഗുസ്തിയിൽ ഒരു വെള്ളിയും വെങ്കലവും, ഭാരോദ്വഹനത്തിൽ ഒരു വെള്ളി, ബാഡ്മിന്റണിലും ബോക്സിംഗിലും ഓരോ വെങ്കലം, പുരുഷ ഹോക്കിയിൽ വെങ്കലത്തിലേക്കുള്ള തിരിച്ചുവരവ്, ഒപ്പം ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയിലൂടെ അത്ലറ്റിക്സിൽ ഇന്ത്യയുടെ ആദ്യ പൊൻപതക്കം. ടോക്കിയോയിൽ ഇന്ത്യയെ ദീപ്തമാക്കിയത് ഈ നേട്ടങ്ങളാണ്. പാരീസിലേക്കെത്തുമ്പോൾ ഈ ഇനങ്ങളിൽ മാത്രമല്ല, പങ്കെടുക്കുന്ന എല്ലാ ഇനങ്ങളിലും കരുത്തുറ്റ പ്രകടനം കാഴ്ചവെക്കാൻ ഇന്ത്യൻ സംഘത്തിന് കഴിയുമെന്നു തന്നെയാണ് രാജ്യത്തെ ശതകോടി ജനങ്ങളുടെ പ്രതീക്ഷ. നിരവധി പ്രത്യേകതകളോടെയാണ് ഇത്തവണത്തെ ഒളിമ്പിക്സ് കായിക പ്രേമികളെ വരവേൽക്കുന്നത്. എടുത്തു പറയേണ്ടത് മാർച്ച് പാസ്റ്റിനെ കുറിച്ചാണ്. ലോകാത്ഭുതങ്ങളിലൊന്നായ ഈഫൽ ഗോപുരത്തിനരികിലായി ഒഴുകുന്ന സെയിൻ നദിയിലൂടെ ബോട്ടുകളിൽ സഞ്ചരിച്ചാണ് വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങൾ കാണികളെ അഭിവാദ്യം ചെയ്യുക. 100-ലേറെ ബോട്ടുകളാണ് ഉദ്ഘാടന ചടങ്ങിലെ പരേഡിന് കായിക താരങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്.
ഏകദേശം 10,500ഓളം താരങ്ങൾ സെയിൻ നദിയിലൂടെയുള്ള പരേഡിൽ ബോട്ടുകളിൽ നിന്ന് നദിയുടെ ഇരുകരകളിലുമുള്ള കാണികളെ അഭിവാദ്യം ചെയ്യും. ഇതിനു പുറമെ കണ്ണഞ്ചിപ്പിക്കുന്ന ആഘോഷ പരിപാടികളും ഉദ്ഘാടന ചടങ്ങുകൾക്ക് കൊഴുപ്പേകും. 3000-ത്തോളം കലാകാരികളും കലാകാരന്മാരും 4000-ത്തോളം നർത്തകരും ചടങ്ങുകളിൽ അണിനിരക്കും. സെയിൻ നദിയുടെ തീരങ്ങളിൽ നിന്ന് ചടങ്ങുകൾ ആസ്വദിക്കാൻ 2,22,000 സൗജന്യ ടിക്കറ്റുകളാണ് അനുവദിച്ചിട്ടുള്ളത്. 3 മണിക്കൂറോളം നീളുന്ന ഉദ്ഘാടന ചടങ്ങിലെ വിസ്മയങ്ങൾ സംബന്ധിച്ച കാര്യങ്ങൾ അതീവ രഹസ്യമായി സൂക്ഷിച്ചിരിക്കുകയാണ്. ഫ്രഞ്ച് സംവിധായകൻ തോമസ് ജോളിയാണ് പാരീസ് ഒളിമ്പിക്സിന്റെ കലാസംവിധായകൻ. ഇന്ത്യൻ സമയം രാത്രി 11-നാണ് ഉദ്ഘാടന ചടങ്ങുകൾ. ഒളിമ്പിക് ഫ്രൈജാണ് ഇത്തവണത്തെ ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം. ഫ്രാൻസിലെ പരമ്പരാഗതമായ ചെറിയ ഫ്രിജിയൻ തൊപ്പികളെ അടിസ്ഥാനമാക്കിയാണ് ചിഹ്നം രൂപപ്പെടുത്തിയത്. സ്വാതന്ത്ര്യത്തിന്റെ പ്രതീകങ്ങളായാണ് ഇവ അറിയപ്പെടുന്നത്. അതിനിടെ ഒളിമ്പിക്സിനെത്തിയ ഓസ്ട്രേലിയൻ വാട്ടർ പോളോ ടീമിലെ 3 താരങ്ങൾക്ക് കൂടി വ്യാഴാഴ്ച കോവിഡ് സ്ഥിരീകരിച്ചു. ഇതോടെ ടീമിലെ വൈറസ് ബാധിതരുടെ എണ്ണം 5ആയി. നേരത്തെ 2 താരങ്ങൾക്ക് കോവിഡ് സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം ഒളിമ്പിക്സിനോടനുബന്ധിച്ച് ഫ്രാൻസിലെ രാഷ്ട്രീയ സ്ഥിതിയും കാര്യമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ മാസമാണ് ഫ്രാൻസിലെ ജനപ്രതിനിധി സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പിൽ ഒരു കക്ഷിക്കും കേവല ഭൂരിപക്ഷം ലഭിച്ചിരുന്നില്ല. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്നതോടെ പ്രധാനമന്ത്രി ഗബ്രിയേൽ അറ്റാൽ രാജി പ്രഖ്യാപിച്ച് രംഗത്തെത്തി. അറ്റാലിന്റെ രാജി പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോ സ്വീകരിച്ചിരുന്നു. ഭീകരവാദ ഭീഷണികളും ഒളിമ്പിക്സിനെ ബാധിച്ചേക്കാമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. വൻകരകളുടെ സൗഹൃദം പ്രതിഫലിപ്പിക്കുന്ന 5 വളയങ്ങളാണ് ഒളിമ്പിക്സിന്റെ പ്രതീകം. ലോകമൊറ്റക്കെട്ടായി മുന്നേറണമെന്ന സന്ദേശം വിളിച്ചോതി പരസ്പരം ചേർന്നിരിക്കുന്ന 5 വളയങ്ങൾ. പ്രതിസന്ധികൾക്കെല്ലാമിടയിലും മനുഷ്യരെ തമ്മിൽ അടുപ്പിക്കുകയും അതിരുകളില്ലാത്ത ലോകത്തിനായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന കായികരംഗം ഈ മഹോത്സവത്തിലും അതിന്റെ ദൗത്യം നിർവഹിക്കുകയും സമാധാനവും ശാന്തിയും പുലരുന്ന ലോകത്തിനായുള്ള പ്രവർത്തനങ്ങളിൽ സംഭാവനയേകുകയും ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ധ്യാൻചന്ദിനും ജെസ്സി ഓവൻസിനും നാദിയ കോമനേച്ചിക്കും കാൾ ലൂയിസിനും മൈക്കൽ ഫെൽപ്സിനും ഉസൈൻ ബോൾട്ടിനുമെല്ലാം പിൻഗാമികൾ പിറക്കട്ടെ. വംശങ്ങൾക്കും വർണ്ണങ്ങൾക്കും വൻകരകൾക്കും അതീതമായി സൗഹൃദം പൂത്തുലയട്ടെ. എല്ലാ കണ്ണുകളും ഇനി പാരീസിലേക്ക്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. കണ്ണുകളെല്ലാം പാരീസിൽ. തയ്യാറാക്കിയത് സിനോവ് സത്യൻ. അവതരണം അമൃത കല്യാണി.